Lok Sabha തെരഞ്ഞെടുപ്പ് പടിവാതിക്കലെത്തി നിൽക്കെ കേരള കോൺഗ്രസ് എമ്മിലെ കെ എം മാണിയും പി ജെ ജോസഫും തമ്മിലുള്ള തർക്കം മുറുകുകയാണ്. അതിനിടെ ശക്തമായ നിലപാടിലാണ് മാണിയും ജോസ് കെ മാണിയും. മൂന്ന് ലോക്സഭാ സീറ്റ് ആവശ്യപ്പെട്ടിരിക്കുന്ന മുസ്ലിം ലീഗിനെയും ഇടുക്കി സീറ്റ് ആവശ്യപ്പെട്ടിരിക്കുന്ന ജേക്കബ് വിഭാഗത്തെയും അസംബ്ലി സീറ്റുകൾ നൽകി മെരുക്കാൻ കോൺഗ്രസ് ശ്രമിക്കുകയാണ്. അതേസമയം കോൺഗ്രസിന് തലവേദനയായി മാറുകയാണ് കേരള കോൺഗ്രസ് എമ്മിലെ സീറ്റു തർക്കം. രണ്ട് സീറ്റ് കിട്ടിയില്ലെങ്കിൽ കിട്ടുന്ന കോട്ടയം സീറ്റിൽ താൻ മത്സരിക്കുമെന്ന നിലപാടിൽ പി ജെ ജോസഫ്. ജോസഫിനെ ഒഴിവാക്കാൻ സ്ഥാനാർത്ഥി നിർണയം സ്റ്റിയറിംഗ് കമ്മിറ്റിക്ക് വിടാൻ മാണി വിഭാഗവും ഒരുങ്ങിക്കഴിഞ്ഞു. നൂറിലേറെ പേരുള്ള സ്റ്റിയറിംഗ് കമ്മിറ്റിയിൽ ഭൂരിപക്ഷവും കെ എം മാണിയെയും ജോസ് കെ മാണിയെയും പിന്തുണയ്ക്കുന്നവരാണ്. അതിനാൽ സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിക്കാനുള്ള ചുമതല കെ എം മാണിക്ക് കൈമാറാനാണ് സാധ്യത. അങ്ങനെ വന്നാൽ കാര്യങ്ങൾ കൂടുതൽ പൊട്ടിത്തെറിയിലേക്കെത്തും. സീറ്റിന്റെ പേരിൽ ജോസഫ് പക്ഷം പിണങ്ങി മാറുന്നെങ്കിൽ പോകട്ടെ എന്ന നിലപാടിലാണ് കെ എം മാണിയും ജോസ് കെ മാണിയും. അപ്പോഴും കൂറുമാറ്റ നിരോധന നിയമമാണ് ജോസഫിന് വെല്ലുവിളി. അധിക സീറ്റ് നൽകില്ലെന്ന ഉറച്ച തീരുമാനത്തിലാണ് കോൺഗ്രസും. മുന്നണി വിട്ടുപോയ മാണി വിഭാഗത്തെ മടക്കിക്കൊണ്ടുവരാൻ രാജ്യസഭാ സീറ്റ് നൽകിയതിലുള്ള നീരസം കോൺഗ്രസിൽ ഇനിയും മാറിയിട്ടില്ല. ഈ സാഹചര്യത്തിൽ ഇന്ന് കൊച്ചിയിൽ നടക്കുന്ന ഉഭയകക്ഷി ചർച്ചയിൽ കോട്ടയം സീറ്റ് മാത്രമേ നൽകാൻ കഴിയൂവെന്ന് കോൺഗ്രസ് വ്യക്തമാക്കും. സീറ്റ് കിട്ടിയില്ലെങ്കിൽ തങ്ങളുടെ പ്രസക്തി ഇല്ലാതാകുമെന്നാണ് ജോസഫിന്റെ വാദം. പാർട്ടിയിൽ ജോസ് കെ മാണിയെ പരമാധികാരിയായി അവരോധിക്കാനുള്ള നീക്കമാണ് നടക്കുന്നത്. ഒരു രാജ്യസഭാ സീറ്റ് ലഭിച്ചപ്പോൾ അത് മറ്റാർക്കും നൽകാതെ മാണി മകന് കൊടുത്തു. ഇനി ലോക്സഭാ സീറ്റ് കൂടി മാണി വിഭാഗത്തിന് നൽകാനാവില്ലെന്ന് ജോസഫ് പക്ഷം ചൂണ്ടിക്കാട്ടുന്നു. അതേസമയം ഇന്ന് ഉഭയകക്ഷി ചർച്ച പൂർത്തിയാക്കി സ്ഥാനാർത്ഥി നിർണയത്തിലേക്ക് കടക്കാനാണ് കോൺഗ്രസിന്റെ തീരുമാനം. സ്ഥാനാർത്ഥി പട്ടികയ്ക്ക് രൂപം നൽകാനായി തിങ്കളാഴ്ച കെ പി സി സിയുടെ തെരഞ്ഞെടുപ്പ് സമിതി യോഗം ചേരും. തുടർന്ന് ഡി സി സികളിൽ നിന്നും ലഭിക്കുന്ന പട്ടികയ്ക്ക് അന്തിമ രൂപമാക്കി ഹൈക്കമാൻഡിന് സമർപ്പിക്കും. സിറ്റിംഗ് സീറ്റുകളിൽ വടകരയും വയനാടും മാത്രമാണ് പുതിയ സ്ഥാനാർത്ഥിയെ കണ്ടെത്തേണ്ടി വരിക. സിറ്റിംഗ് എം പിമാരുടെയും ഘടകകക്ഷികളുടെയും മണ്ഡലങ്ങൾ ഒഴിച്ചുള്ള മണ്ഡലങ്ങളിൽ മൂന്നുപേരുടെ പേരുകൾ ഉൾപ്പെടുത്തിയുള്ള പട്ടിക സമർപ്പിക്കാനാണ് ഹൈക്കമാൻഡ് നിർദ്ദേശം. കോട്ടയം, കൊല്ലം, പൊന്നാനി, മലപ്പുറം മണ്ഡലങ്ങൾ ഒഴികെയുള്ള മണ്ഡലങ്ങളാണ് പട്ടികയ്ക്ക് സമർപ്പിക്കേണ്ടത്. അതേസമയം കേരള കോൺഗ്രസിന് ഒരു സീറ്റ് മാത്രം ലഭിച്ചാലും താൻ മത്സരിക്കുമെന്ന സൂചനയാണ് പി ജെ ജോസഫ് നൽകുന്നത്. രണ്ട് സീറ്റ് വേണമെന്ന ആവശ്യത്തിൽ ഉറച്ചു നിൽക്കുന്നുവെന്നും ഇത്തവണ എന്തായാലും മത്സരിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. യു ഡി എഫിലെ സീറ്റ് വിഭജനത്തിൽ മുസ്ലിം ലീഗുമായുള്ള ചർച്ച കഴിഞ്ഞാൽ കേരള കോൺഗ്രസിന്റെ ആവശ്യത്തിനും തീരുമാനമുണ്ടാകുമെന്നും പി ജെ ജോസഫ് വ്യക്തമാക്കി. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാലിൽ മുസ്ലിം ലീഗിന് രണ്ട് സീറ്റുണ്ടായിരുന്നപ്പോൾ കേരള കോൺഗ്രസ് മൂന്ന് സീറ്റുകളിൽ മത്സരിച്ചിരുന്നതായും അതിനാൽ ലീഗിന് കുഴപ്പമുണ്ടാകില്ലെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. നേരത്തെ തൊടുപുഴയിൽ നടത്തിയ വാർത്താ സമ്മേളനത്തിലും താൻ മത്സരിക്കുമെന്ന് പി ജെ ജോസഫ് പ്രഖ്യാപിച്ചിരുന്നു. പാർട്ടിക്ക് രണ്ട് സീറ്റ് വേണമെന്നും മത്സരിക്കാൻ ആഗ്രഹമുണ്ടെന്നുമായിരുന്നു പി ജെ ജോസഫ് മാധ്യമങ്ങളോട് പറഞ്ഞത്. ന്യൂസ് ഡെസ്ക് Malayali Vartha.